ഇതെന്താണെന്നറിയാമോ?
Oh God, you again? വീണ്ടും നിങ്ങളോ?
ഇതാണ് ഓപ്പിൾ.
എടാ, ശരിക്കും ഇതെന്താണെന്ന് ഞാൻ ഇതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നിട്ട് നിനക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ എന്താ ചെയ്യുക?
ഞാനിതിപ്പോ വളരെ സാഹസികമായിട്ട് അതും വായി കൊണ്ടാണ് ഞാൻ കഴിക്കാൻ പോകുന്നത്.
എടാ, നീ എന്തൊക്കെ അപരാധോടെ ഈ വിളിച്ച് പറയണം? ഞങ്ങൾ എല്ലാവരും വായും കൊണ്ട് തന്നെ കഴിക്കുക, അല്ലാതെ മൂക്കും കൊണ്ടോ ചെവിയും കൊണ്ടൊന്നും ആരും ഇവിടെ കഴിക്കാൻ പോണില്ല. അതെന്തിനാ ഇങ്ങനെ നീ ചുമ്മാ ചുമ്മാ എടുത്ത് പറയണേ? നിനക്കെന്താണ് തലയ്ക്ക് സുഖമില്ലേ?
ആരും കൊതിവെക്കല്ലേ.
അത് ഇവൻ പറഞ്ഞത് ശരിയാണ്. നിങ്ങൾ വേറെ എന്ത് കണ്ടിട്ട് വേണമെങ്കിലും കൊതി വെച്ചോളി മക്കളെ, എന്നാൽ ഇത് കണ്ടിട്ട് ഒരിക്കലും നിങ്ങൾ കൊതി വെക്കരുത്. അങ്ങനെ കൊതി വെച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും തലയ്ക്ക് സുഖമില്ലാത്ത ഒരാളായിരിക്കും അത്.
ഉം, ഉം, ഉം. വൗ.
ഇവൻ വാവു പറഞ്ഞ ഇപ്പൊ പെട്ടെന്ന് വായ തുറന്ന പോലെയാണ്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് ഫോളോ ചെയ്ത് വെച്ചോളൂ. അപ്പൊ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ.